വളരെയധികം പ്രതീക്ഷകളോടുകൂടി ശനിയുടെ മാറ്റത്തിന് വേണ്ടി കാത്തിരുന്ന മിഥുനം രാശിക്കാർക്ക് ഈ അമാവാസി ദിനത്തിൽ വന്ന ശനിയുടെ മാറ്റം എങ്ങനെയാണ് ഈ വർഷവും വരുന്ന വർഷങ്ങളിൽ നിങ്ങൾക്ക് ഫലം ചെയ്യുക എന്നുള്ള ഒരു കാര്യത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. മിഥുനം രാശിക്കാർക്ക് ജന്മരാശിയിൽ വ്യാഴൻ്റെ ആ ഒരു ഭാവവും അതുപോലെ തന്നെ പത്താം ഭാവത്തിലേക്ക് ശനിയുടേതായ ആ ഒരു ഭാവവും കൂടി വരുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയുള്ള ഫലമാണ്? തൊഴിൽപരമായ രീതിയിൽ വളരെയധികം മുന്നേറ്റങ്ങളായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. അതായത് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയൊക്കെ തന്നെ നമുക്ക് ഒരു മാറ്റം വരണം എന്നൊരു ചിന്താഗതിയോടുകൂടി ഇരിക്കുന്നവരാണെങ്കിൽ അതിൻ്റേതായ ഒരു മാറ്റം വരുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ചിലരൊക്കെ തന്നെ എങ്ങനെയെങ്കിലും ഇതൊന്ന് അവസാനിച്ച് കിട്ടിയെങ്കിൽ ജീവിതം തന്നെ അവസാനിച്ച് കിട്ടിയാൽ മതി എന്ന് പറഞ്ഞിരിക്കുന്നവർക്കൊക്കെ തന്നെ തൊഴിൽപരമായ മാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് വരിക. അത് ഏപ്രിൽ 14-ാം തീയതി വരെ നമ്മളത് കാത്തിരിക്കണം. കാരണം ശനിയുടേതായ ഒരു മാറ്റം ഒന്ന് കറക്റ്റ് റൂട്ടിലേക്ക് എത്തിക്കിട്ടണമെങ്കിൽ നമ്മുടെ മനോഭാവത്തെ സെറ്റാക്കി എടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഈ നിൽക്കുന്ന അല്ലെങ്കിൽ ഈ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്തെ നമുക്ക് വളരെയധികം ഇപ്പോൾ തന്നെ ഇതൊക്കെ നടന്നു കിട്ടും എന്ന ചിന്താഗതിയായിരിക്കും പ്രാപ്തമാവുക. എന്നാൽ അങ്ങനെയല്ല, ആ ഒരു 14-ാം തീയതിയൊക്കെ കഴിയുമ്പോൾ തീർച്ചയായിട്ടും വളരെ നല്ല ഫലങ്ങളായിരിക്കും നിങ്ങൾക്ക് കാത്തു വച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്. പലരും തന്നെ വസ്തുവൊക്കെ വിൽപ്പനയ്ക്കായിട്ടൊക്കെ വച്ചിട്ട് കാത്തിരിക്കുന്നവരൊക്കെ ഉണ്ടാവാം. ആ വസ്തുവൊന്നും വിറ്റ് പോകുന്നില്ല, അത് വിറ്റ് കിട്ടിയിട്ടുണ്ട് മകളുടെ കല്യാണം നടത്താൻ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ നോക്കാനെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നവരൊക്കെ ഉണ്ടാവും. തീർച്ചയായിട്ടും അതൊക്കെ വിറ്റ് പോകുന്ന ഒരു സാഹചര്യമൊക്കെ അവിടെ ഉണ്ടാകും. അതുപോലെ തന്നെ കുട്ടികൾ സംബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു ദുഃഖങ്ങളൊക്കെ മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അതിൽ വിവാഹം സംബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ തീരുമാനങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ നല്ല ഹയർ സ്റ്റഡീസിനൊക്കെ പഠിക്കണം എന്നുള്ളവർക്കൊക്കെ അതിൻ്റേതായ മുന്നേറ്റമൊക്കെ ലഭിക്കുന്ന സമയമാണ്. ഇവിടെ പ്രത്യേകമായിട്ടും കോർട്ട് കേസ് വഴക്കുകളൊക്കെ തീരും എന്നുള്ളതാണ് സത്യമായ ഒരു കാര്യം. ഈ ഏപ്രിൽ മാസത്തിന് ശേഷം നിങ്ങൾക്ക് കോടതി സംബന്ധപ്പെട്ട എന്തെങ്കിലും കുടുംബപരമായ രീതിയിലുള്ള വഴക്കുകളോ തർക്കങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തന്നെ നിങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ ഒത്തുതീർപ്പൊക്കെ ആയി വരുന്ന ഒരു സാഹചര്യം അവിടെ 100% ഉണ്ട് എന്നുള്ളതും കൂടി ഇവിടെ പറയുന്നുണ്ട്. കുടുംബ വഴക്കുകൾ, കുടുംബ കോടതിയിൽ നിൽക്കുന്ന കേസുകളൊക്കെ തന്നെ ഡൈവേഴ്സ് കേസിനൊക്കെ വേണ്ടി കൊടുത്തിരിക്കുന്നവർക്കൊക്കെ തന്നെ അനുകൂലമായ ആ ഒരു ഫലം വരികയും അവർ തന്നെ അത് സ്വയം കേസ് ഒഴിഞ്ഞു പോകുന്ന സാഹചര്യങ്ങളൊക്കെയും വരും. കാരണം താല്പര്യമില്ല, അതെങ്ങനെയെങ്കിലും ആയിക്കൊണ്ട് പോട്ടെ എന്ന രീതിക്ക് ഒഴിവായി കിട്ടുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. വസ്തു സംബന്ധപ്പെട്ട വിഷയങ്ങൾ കോടതിയിലുണ്ടെങ്കിൽ അവിടെയും അനുകൂലമായ ഭാവങ്ങൾ വരുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇവിടെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അതായത് മകയിരം, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്രക്കാർക്കൊക്കെ തന്നെ വളരെയധികം നല്ല ഒരു ഫലം തന്നെയാണ് ഇവിടെ പറയുന്നത്.
എന്തായാലും വിദേശത്ത് ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്തിരിക്കുന്നവർക്കൊക്കെ വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടുന്ന ആ ഒരു സമയം തന്നെയാണ്. 100% നിങ്ങൾക്ക് ഈ വർഷം പോകാൻ പറ്റുന്ന ഒരു സമയമാണ്. ഏപ്രിൽ മാസത്തിന് ശേഷം 14-ാം തീയതിക്ക് ശേഷം തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുകൂലമായ ഫലം ലഭിക്കും. തൊഴിൽ സംബന്ധപ്പെട്ട ഇടങ്ങളിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ തീരുന്ന സമയം തന്നെ 100% തീർന്ന് അനുകൂലമായ ഫലം വരുന്ന സാഹചര്യം തന്നെയാണ്. അപ്പോൾ സാഹചര്യം എന്നല്ല, തീർച്ചയായിട്ടും അത് വരുന്നു എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിലൊക്കെ നിങ്ങൾ കൊടുത്തിട്ടുള്ള എഫർട്ട്, പ്രാർത്ഥനകൾ ഒക്കെ ഫലം ചെയ്യാനായിട്ട് പോകുന്നു എന്നുള്ള ഒരു കാര്യം മനസ്സിലാക്കുക. നിങ്ങളുടെ ഏത് ഒരു ഭാഗത്താവട്ടെ, നിങ്ങൾ ഏതൊരു ഇതിൽ നിന്നാലും ശരി, ഏത് ദശ നടന്നുകൊണ്ടിരുന്നാലും ശരി, ഇവിടുത്തെ ഈ ഒരു ശനിയുടേതായ ആ ഒരു മാറ്റം തീർച്ചയായിട്ടും നല്ല ഒരു ഫലം നിങ്ങൾക്ക് പ്രദാനം ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രാർത്ഥനകൾ ഒരിക്കലും തന്നെ വിഫലമാകുന്നില്ല എന്നിവിടെ മനസ്സിലാക്കാം എന്നുള്ളത് 100% സത്യം തന്നെയാണ്. പത്താം ഭാവത്തിൽ ശനി ഇപ്പം വരുന്ന നിൽക്കുന്ന ഈ ഒരു സമയം നിങ്ങൾക്ക് നൽകുന്ന ഒരു പുതിയ മാറ്റം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഒരു സ്റ്റാൻഡ്, അതായത് ഒരു പൊസിഷൻ, നിങ്ങൾക്ക് അതായത് ഒരു ആരൊക്കെ നിങ്ങളെ അവഗണിച്ച് പുച്ഛിച്ച് തള്ളിയോ അവിടെയൊക്കെ തന്നെ നിങ്ങൾക്ക് ഒരു പൊസിഷനിങ് നൽകുകയാണ്. അതായത് നിങ്ങളുടേതായ ഒരു സ്റ്റാൻഡ്, അതായത് നിങ്ങൾ ഇതുവരെ അവരെ തേടി പോയിരുന്നുവെങ്കിൽ ഇനി അവർ നിങ്ങളെ തേടി വരുന്ന ഒരു സാഹചര്യം, തല്ലാനും കൊല്ലാനൊന്നുമല്ല, അവർ നിങ്ങളെ തേടി വരുന്ന ഒരു സാഹചര്യം. അതായത് ഞങ്ങൾ അയാളെ ഉപേക്ഷിക്കേണ്ട ഒരു സാഹചര്യമില്ലായിരുന്നു, അല്ല അദ്ദേഹത്തെ ഒന്നും പറയേണ്ട കാര്യങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു, അനാവശ്യമായി ഒരുപാട് ടോർച്ചറിങ് നൽകിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ തേടി വരുന്നവർ തന്നെയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അവിടെ എങ്ങനെ ചിന്തിക്കണം, പെരുമാറണമെന്നുള്ള കാര്യം നിങ്ങൾ തന്നെ സ്വയം ചിന്തിക്കുക. തിരുവാതിര നക്ഷത്രത്തിനും പുണർതം നക്ഷത്രത്തിനും വളരെയധികം നന്മകൾ തന്നെയാണ് ഉണ്ടാവുക. അതിൽ 100% സത്യമാണ്. കാരണം രാഹു എന്ന ഒരു ഗ്രഹത്തിൻ്റേതായ ആ ഒരു മാറ്റം കൂടി അവിടെ ഒൻപതാം ഭാവത്തിലേക്ക് വരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ലാഭകരമായ മുന്നേറ്റങ്ങളായിരിക്കും ഉണ്ടാവുക. അത് ഈ പറയുന്ന സമയത്ത് ഉടനെ തന്നെ കിട്ടണം എന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഈ ഏപ്രിൽ മെയ് മാസത്തോടുകൂടിയാണ് ഈ രാഹുവിൻ്റെ ഇതൊക്കെയായുള്ള ഒരു മാറ്റം അവിടെ വരുന്നത്. ആ ഒരു സമയം നിങ്ങൾക്ക് വളരെയധികം മെച്ചമുണ്ടാക്കും. നിങ്ങൾക്ക് എവിടെയെങ്കിലും പണം ഒരു നിക്ഷേപമായിട്ട് കിടക്കുന്നുണ്ട്, അത് കിട്ടാത്ത കടമായിട്ട് അവിടെ നിൽക്കുന്നുണ്ട് എന്ന രീതി, കടം നിങ്ങൾ കൊടുക്കാനുണ്ട് എങ്കിൽ അത് കൊടുക്കാനുള്ള സാഹചര്യം ഉണ്ടാകുന്നു. നിങ്ങൾക്ക് കിട്ടാനുണ്ടെങ്കിൽ അതൊക്കെ തന്നെ പലിശ ഉൾപ്പെടെ തിരിച്ച് കിട്ടുന്ന ഒരു സാഹചര്യമാണ് ധനപരമായ കാര്യങ്ങളൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്ക് നല്ല ഫലം പ്രദാനം ചെയ്യുന്നു. തിരുവാതിര, പുണർതം എന്നീ നക്ഷത്രക്കാർക്ക് നല്ല ഫലം പ്രദാനം ചെയ്യുന്നു. അത് ഇന്ത്യയിലെന്നല്ല, വിദേശ രാജ്യങ്ങളിൽ ഉള്ളവർക്ക് പോലും ഈ ഒരു ഫലം കൃത്യമായിട്ട് തന്നെ വർക്കൗട്ടാകും. കോർട്ട് കേസ് വഴക്കുകൾ എന്താ തന്നെ ആയാലും തീർച്ചയായിട്ടും അത് തീർന്നു കിട്ടും. അതിലൂടെ നല്ല ലാഭങ്ങൾ അവർക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ലാഭങ്ങൾ അല്ല എങ്കിൽ മുതൽ മുടക്കിയ പണത്തിൽ ഒരു പങ്കെങ്കിലും ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്ന് തന്നെയാണ്. നഷ്ടപ്പെട്ടു എന്ന് പോയിടത്ത് ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല, അതെല്ലാം കരുതലോടുകൂടി തന്നെ ഉണ്ടായിരുന്നു, ഒരു പങ്ക് ലാഭം എങ്കിലും നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സമയം അവിടെ വരുന്നു എന്നുള്ളതാണ്. അതിനായിട്ട് നല്ല ഒരു ഇടപെടൽ അല്ലെങ്കിൽ മറ്റൊരു നല്ല വ്യക്തിയുടെ ഇടപെടൽ അവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സഹായകരമായി വരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് ശനി ഭഗവാൻ തന്നെ ആവണം അവിടെ നിങ്ങൾക്ക് സഹായഹസ്തവുമായിട്ട് വരുന്നതെന്നാണ്. അപ്പോൾ മനോഭാവം ഒരിക്കലും തന്നെ വ്യത്യാസപ്പെടാതെ ഇരിക്കുക. എന്ത് തന്നെയാണെങ്കിലും ശരി, ടെക്നോളജിക്കലായിട്ട് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും വിജയമുണ്ടാവും. മീഡിയ സംബന്ധപ്പെട്ട ഇടങ്ങളിലുള്ളവർക്ക് നല്ല ഉന്നതമായ പൊസിഷനിങ് ലഭിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ പുതിയ എന്തൊക്കെ പുതിയ സംവിധാനം, AI technology അങ്ങനെ എന്തൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ പഠിച്ചവർക്ക് വളരെയധികം മുന്നിലേക്കുള്ള വഴികൾ തുറക്കുകയാണ്. അതായത് ഫിലിം ഇൻഡസ്ട്രി പോലുള്ള അങ്ങനെ സാഹചര്യങ്ങളിലേക്കൊക്കെ നിങ്ങൾക്ക് വഴി മാറ്റം ലഭിക്കുന്നു. അല്ലെങ്കിൽ ക്രിയേറ്റിവിറ്റി മൈൻഡ് ഉള്ള നിങ്ങൾക്ക് വളരെയധികം മുന്നേറ്റങ്ങൾ ആ ഒരു വിഭാഗത്തിൽ വളരെയധികം പറയുന്നുണ്ട്. അപ്പം മീഡിയ സംബന്ധപ്പെട്ട ഇടങ്ങളിലുള്ളവർക്കൊക്കെ വളരെയധികം നല്ല ഫലം, ഈ കായിക കലാപരമായ രീതികൾ ഉള്ളവർക്ക് വലിയധികം മുന്നേറ്റങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ശരി, വളരെയധികം നന്മകൾ തന്നെയാണ് ശനി ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നത്. എന്തായാലും 45 വയസ്സിന് ശേഷമുള്ളവർക്കൊക്കെ ഒരു നല്ല ഫലത്തെ ഇവിടെ പ്രദാനം ചെയ്യും എന്നുള്ളത് തന്നെയാണ് എനിക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. ആദ്യം ഉള്ളവർക്ക് ഒരല്പം അവരുടേതായ മനോഭാവത്തിൽ മാറ്റങ്ങൾ വരുത്താനുള്ള മനോഭാവം കുറവായതുകൊണ്ട് തന്നെ അവർക്ക് അതിൻ്റേതായ ഒരു ഫലത്തിന് കുറവുണ്ടാവും എന്നുള്ളതും കൂടി മനസ്സിലാക്കണം. എങ്കിൽ ഈ ഒരു മനോഭാവത്തെ മാറ്റുമ്പോൾ നമ്മുടെ ചിന്തകളല്ല ശരി, നമ്മുടെ ചിന്തകൾ നമുക്ക് മാത്രമാണ് ശരി, മറ്റുള്ളവരുടെ ചിന്തകൾക്ക് അനുസൃതമായിട്ട് ചിന്തിച്ച് പ്രവർത്തിച്ച് അവർക്കൊപ്പം നിൽക്കാനുള്ള മനോഭാവം ഉണ്ടാവുമെങ്കിൽ തീർച്ചയായിട്ടും നല്ല വിജയം ഇവിടെ പ്രാപ്തമാക്കുന്നുണ്ട്. ഈ ശനി ഭഗവാന്റെ ഈ മാറ്റം എന്ന് പറയുന്നത് അമാവാസി ദിനത്തിലെ മാറ്റം നിങ്ങൾക്ക് നല്ലത് പ്രദാനം ചെയ്യുന്നു. മിഥുനം രാശിയുടെ മാതാപിതാക്കൾക്ക് ഒരു വലിയ രീതിയിലുള്ള അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള എന്തെങ്കിലുമൊക്കെ ആശുപത്രി ചിലവുകളൊക്കെ വരുന്ന ഒരു സാഹചര്യമുണ്ട്. ആരോഗ്യപരമായ രീതിയിൽ അവർക്കൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഇവിടെ പറയുന്നത്. അതായത് കാൽമുട്ടുകൾ സംബന്ധപ്പെട്ട ഇടങ്ങളിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ വരികയും നടക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ വരുന്നൊരു കാര്യങ്ങളൊക്കെ ഇവിടെ ശനിയുടേതായ ഒരു മാറ്റം ഇവിടെ എനിക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മിഥുനം രാശിക്കാർക്കൊക്കെ തന്നെ നെഞ്ചുവേദന, അതുപോലെ തന്നെ ഈ കഫം സംബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, തലവേദന, ഉറക്കക്കുറവ് ഇങ്ങനെയുള്ളതൊക്കെയും ഈ ശനി ഭഗവാൻ 10-ാം ഭാവത്തിൽ വരുമ്പോൾ നമുക്ക് 100% വരുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ പനി പോലുള്ള എന്തെങ്കിലുമൊക്കെ വന്നാൽ കൃത്യമായി തന്നെ ആശുപത്രി കൊണ്ടുപോയി കാണിച്ച് അതിൻ്റേതായ ചികിത്സകളൊക്കെ നിങ്ങൾ നേടണം. അല്ലെങ്കിൽ പിന്നീട് വരുന്ന ആ ഒരു സാഹചര്യം ബുദ്ധിമുട്ടുണ്ടാകും. അതുപോലെ തന്നെ പുറമേയുള്ള ജങ്ക് ഫുഡുകളൊന്നും വാങ്ങി കഴിക്കാതിരിക്കുക. അതായത് ഈ വരുന്ന ജൂൺ ജൂലൈ മാസം വരെ ഇത്തരത്തിലുള്ള ജങ്ക് ഫുഡുകൾ കടയിൽ നിന്നുള്ള ഈ ഭക്ഷണങ്ങളൊക്കെ വാങ്ങി കഴിക്കാതിരിക്കുന്നതൊക്കെ വളരെയധികം നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. കാരണം ആ രാഹുവിൻ്റെയും കേതുവിൻ്റെയൊക്കെ മാറ്റങ്ങളൊക്കെ വരുമ്പോൾ ശാരീരികമായ രീതിയിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. ശാരീരികമായ ബുദ്ധിമുട്ടുകളുണ്ടാകും, മാനസികമായ ബുദ്ധിമുട്ടുകളുണ്ടാകും. ഇപ്പോൾ ശാരീരികമായ ബുദ്ധിമുട്ടുകളുണ്ടാകുമ്പോൾ നമുക്ക് സാമ്പത്തികപരമായ രീതിയിലുള്ള കാര്യങ്ങൾക്ക് ചിന്തിക്കുവാനോ പ്രവർത്തിക്കുവാനോ ഉള്ള ഒരു മനോഭാവം ഉണ്ടാവില്ല. ഒരു സ്ഥാപനത്തിലൊക്കെ പോയി നിന്നുകൊണ്ട് ചുമയ്ക്കുക, കാറുക, തുപ്പുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ നമ്മളെ പുറന്തള്ളുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെയുള്ളതൊക്കെ ഒഴിവാക്കാനൊക്കെ ആയിട്ട് നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് വേണം മുന്നിലേക്ക് പോകാൻ. ഈ 7-ാം മാസം വരെ മാത്രം നിങ്ങൾ ഈ ഒരു കാര്യത്തിലേക്ക് വളരെയധികം കെയർ ചെയ്യുക. മാതാപിതാക്കളുടെ കാര്യത്തിലും നിങ്ങളുടെ കാര്യത്തിലുമൊക്കെ ഒരല്പം കെയർ ചെയ്ത് വരുന്നത് വളരെയധികം മുന്നേറ്റങ്ങളും. അതുപോലെ സമ്പത്ത്പരമായ രീതിയിലൊക്കെ പണം വരുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ വരുന്ന പണത്തിൽ വരുന്നതിനനുസരിച്ച് ചിലവ് വരുന്ന ഒരു സമയം കൂടിയായിരിക്കും. തീർച്ചയായിട്ടും അങ്ങനെ ഒരു ചിലവ് വരുത്താതിരിക്കുക. നിങ്ങൾ സേവ് ചെയ്ത് വച്ച് വേണം മുന്നിലേക്ക് പോകാൻ. കാരണം മുൻപേ ഉള്ള അവസ്ഥകളൊക്കെ നിങ്ങൾക്ക് തന്നെ തിരിച്ചറിവ് തന്നെയാണ്. കാരണം പോയതൊന്നും തന്നെ തിരിച്ച് വന്നിട്ടില്ല, അല്ലെങ്കിൽ തന്നെ അതിനോട് നമുക്ക് താല്പര്യവും ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. മിഥുനം രാശിക്കാർക്ക് പോയതൊക്കെ പോട്ടെ, ഇനി എനിക്ക് നേടാൻ കഴിയുമെന്ന മനോഭാവം ഉള്ളതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. ഇനിയുള്ളതെങ്കിലും നമുക്ക് വേണ്ടി അല്ലെങ്കിൽ കുടുംബത്തിന് വേണ്ടിയിട്ടൊക്കെ ശേഖരിച്ച് വച്ചേ മതിയാകൂ എന്നതുകൊണ്ട് നിങ്ങൾ സ്വർണം പോലുള്ള എന്തെങ്കിലുമൊക്കെ വാങ്ങി ശേഖരിക്കാനായിട്ട്. കാരണം ഒരിക്കലും തന്നെ അതിന് നഷ്ടമുണ്ടാകുന്നില്ല, ലാഭം മാത്രമായിരിക്കും ഉണ്ടാവുക. ഈ ഏപ്രിൽ മെയ് മാസത്തിനിടയ്ക്ക് സ്വർണം സംബന്ധപ്പെട്ട ഇടത്തിൽ ഒരല്പം ഡൗൺ വരികയെങ്കിലും വലിയ തോതിലുള്ള മുന്നേറ്റം അവിടെ വരുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോൾ ഗോൾഡ് സംബന്ധപ്പെട്ട ബിസിനസ്സിലൊക്കെ നിങ്ങൾക്ക് ധാരാളമായിട്ട് പണം മുടക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഇടക്കാലത്ത് നിങ്ങൾ ട്രേഡിംഗ് പോലുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിൽ ലാഭമുണ്ടാക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. പൊതുവിൽ ഈ ശനിമാറ്റം നിങ്ങൾക്ക് നന്മ പ്രദാനം, ഇടവം രാശിക്കും മിഥുനം രാശിക്കുമൊക്കെ നന്മ പ്രദാനം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധാപൂർവം കരുതലോടുകൂടിയിരിക്കുക. മകയിരം നക്ഷത്രക്കാർക്ക് ഒരു 60% മാത്രമാണ് ഒരു നന്മ ഒക്കെ ഇവിടെ പ്രാപ്തമാക്കുന്നത്. അവരും ഈ ഒരു ചിന്താഗതി പ്രാപ്തമാക്കി ശേഖരിച്ച് വയ്ക്കുക, കിട്ടുന്നത് മുഴുവൻ ചിലവാക്കാതെ ഇരിക്കുക എന്നുള്ള മനോഭാവത്തെ പ്രാപ്തമാക്കിയാൽ വളരെയധികം വിജയമാണ് അവർക്കും പറയപ്പെടുന്നത്. എന്തായാലും തിരുവാതിരയുടെ കണ്ണുനീരൊക്കെ തീരുന്ന ഒരു സാഹചര്യം എന്നതാണ് ഒരു നല്ല ഒരു ആശ്വാസകരമായ ഒരു കാര്യം. അപ്പോൾ നമ്മളുടെ സംഭാഷണത്തിലൊക്കെ മിതത്വം പാലിക്കുക, ഇങ്ങനെ എടുത്തു ചാടി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള ആ ഒരു മനോഭാവത്തെ മാറ്റുക. ഇപ്പോൾ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ മാറ്റിയാൽ തീർച്ചയായിട്ടും തിരുവാതിരയ്ക്ക് വളരെയധികം നല്ല ഫലം പ്രദാനം ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഏത് ലഗ്നമോ ഏത് രാശിയോ ആയിക്കോട്ടെ, തീർച്ചയായിട്ടും തിരുവാതിരയ്ക്ക് വളരെ നല്ല ഫലം പ്രദാനം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് വളരെ കരുതലോടുകൂടി ജാഗ്രതയോടുകൂടി പെരുമാറുക, പ്രവർത്തിക്കുക. ശനിയുടെ സ്വഭാവത്തിനനുസരിച്ച് മുന്നിലേക്ക് പോകുക. അദ്ദേഹം നീതിക്കും ന്യായത്തിനും ധർമ്മത്തിനും മാത്രമാണ് അദ്ദേഹം അനുകൂലമായി നിൽക്കുക. അതുകൊണ്ട് ശനിയുടേതായ ആ ഒരു മറ്റേ കള്ളം ചെയ്യുക, കള്ളം പറയുക, കള്ളം പ്രവർത്തിക്കുക, ഇത് ഭഗവാൻ ഇഷ്ടമില്ലാത്ത കാര്യമാണ്. കാരണം ഈശ്വരൻ ശനിക്ക് നിയമം നടപ്പിലാക്കുക എന്നുള്ള കാര്യമേ ഉള്ളൂ. അവിടെ ആരാണ് വലിയവനാണോ ചെറിയവനാണോ ചിന്ത ശനി ഭഗവാനില്ല. അതുകൊണ്ട് ശനിയുടെ മനസ്സെന്താണോ, നിങ്ങൾ പാവപ്പെട്ട ഒരുത്തൻ 1 കിലോ അരി വാങ്ങി കൊടുത്തു കഴിഞ്ഞാൽ വളരെയധികം നല്ല ഒരു ഫലം ലഭിക്കും. ഒരു വസ്ത്രം വാങ്ങി കൊടുക്കുന്നത് നല്ല ഫലത്തെ ലഭിക്കും. അതില്ലാത്ത ഇടത്ത്, വാങ്ങാൻ നിവൃത്തിയില്ലാത്ത ഇടത്ത് അത് ചെയ്യുക എന്നതാണ്. ഉള്ളവന്, അതായത് പാക്കറ്റിൽ 100 രൂപ വെച്ചുകൊണ്ട് നടക്കുന്നവന് ഒരു 10 രൂപയ്ക്ക് ചായ വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് നമ്മുടേത് അനാവശ്യ ചിലവുകൾ തന്നെയാണ്. അത് നമുക്ക് നല്ല ഫലത്തെ നൽകില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി തിരുവാതിരക്കാരൊക്കെ പ്രവർത്തിച്ചു പോയാൽ വളരെ അധികം മുന്നോട്ടുള്ള യാത്രകൾ ഇനി ജൈത്ര യാത്രയാണ് എന്നാണ്. അതായത് ഒരു നല്ല ഹെവി ഡ്യൂട്ടി ആയിട്ടുള്ള ഒരു യാത്രയാണ് ഇനി പറയുന്നത്. നല്ലൊരു ലൈഫ് പ്രദാനം ചെയ്യുന്നു ശനി. ശുഭം.